എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പൈഹയും പുടിയൊക്കെ നേരത്തെ തന്നെ റെഡിയായി അവർ പോയി. അവർ തൊട്ടപ്പുറത്ത് നമ്മുടെ ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പം അവരും ഇന്ന് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അവരുടെ കുട്ടികളുണ്ട്. അപ്പോൾ ഇവർ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ അവരിപ്പം വന്നോളാന്ന് പറഞ്ഞ് അങ്ങനെ അവർ അവരുടെ കാറിൽ പോയി. ഞാൻ ഇക്കാക്കയും കൂടി ടൂ വീലറിൽ പോവേണ്ട. അവർ ഒമ്പതര കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. പത്ത് മണിക്കാണ് ഷോ. അപ്പോൾ ഇക്കാക്ക വന്നപ്പോഴേക്കും ഒരു ഒമ്പത് അമ്പതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്കാടെ അപ്പോൾ എപ്പോൾ സിനിമക്ക് പോകാൻ നിന്നാലും വൈകി തുട സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇക്ക പറഞ്ഞു, ഇല്ല നമ്മൾ എത്തും ഇപ്പം തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇക്ക പറയുന്നുണ്ട്, വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ മറന്നുപോയി, വണ്ടിയിൽ പെട്രോൾ ഇല്ലാന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തി നോക്കിയപ്പോൾ വണ്ടിയിൽ പെട്രോൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ വണ്ടിക്ക് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ സ്പീഡായിട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആലുവ എത്തിയിട്ട് കാരണം നമുക്കൊന്നും കൂടി പെട്രോൾ അടിക്കാന്നൊക്കെ പറഞ്ഞ്, പെട്രോൾ ഉണ്ടായിരുന്നു എന്നാലും അടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെന്ന് പമ്പിൻ്റെ അടുത്ത് നിർത്തി. അപ്പോൾ അല്ലേ വേണ്ട, ഇനി പമ്പിൽ കയറി പെട്രോൾ അടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും സമയം പോകുമെന്ന് പറഞ്ഞിട്ട് ആ വണ്ടി വെച്ച് തന്നെ ഞങ്ങൾ പിന്നെ പമ്പിൽ കയറിയില്ല കേട്ടോ. നേരെ അവിടെ നിന്ന് തിരിഞ്ഞ് ആലുവയിൽ നിന്ന് തിരിഞ്ഞ് സീനത്തിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടാ ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. കാരണം ടിക്കറ്റിൻ്റെ ക്യു ആർ കോഡ് ഒക്കെ അവിടെ ഫോണിലായതുകൊണ്ട് അതെടുക്കണമല്ലോ. അപ്പോൾ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കണായിരുന്നു കേട്ടോ. പക്ഷേ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയത് രണ്ടും രണ്ട് സ്ഥലത്താണ്. അവർക്ക് വേറെ ഒരു സൈഡിലും ഞങ്ങൾക്ക് വേറൊരു സൈഡിലും ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഒരുമിച്ചിരിക്കാനൊന്നും പറ്റിയില്ല. അവർ പൊടി ഫൈഹ എൻ്റെ ഒപ്പം പോന്ന്, അവരങ്ങോട്ടും തിരിച്ചവിടെ പോയിട്ടാ. ഫൈഹ വീഡിയോ എടുക്കണുണ്ട്, പിന്നെ ഫുൾ പോസിങ് ആയിരിക്കുള്ളൂ. ഫൈഹക്ക് അറിയാട്ടാ ഞാൻ വീഡിയോ എടുത്തിട്ടിരിക്കണെന്നുള്ളത്. അങ്ങനെ ദേ ടിക്കറ്റൊക്കെ എടുത്ത് സ്ക്രീൻ ടൂവിലെങ്ങാണ്ടായിരുന്നു നമുക്ക് സീറ്റ്. അപ്പോൾ അവിടേക്ക് അല്ല സ്ക്രീൻ വൺ സോറി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ ചെന്നപ്പോഴേക്കും പടം തുടങ്ങ തുടങ്ങണുണ്ടായിരുന്നേ. അങ്ങനെ ആലപ്പുഴ ജിംഖാന കേട്ടോ കണ്ടത്. അത്യാവശ്യം നല്ലൊരു സിനിമയാണ്, നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റിയൊരു മൂവിയാണ്. ബോറടിക്കത്തൊന്നുമില്ല, ഒരു തവണയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ മൂവിയാണ്. അങ്ങനെ ഇൻ്റർവെല്ലിന് പോയി കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരതൊക്കെ കഴിച്ചിട്ട് ഇരിക്കണേണ്ട. സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡിൽ ഇതൊക്കെയാണ് അവരുടെ സന്തോഷം, എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അതാണ് പിള്ളേരാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അവർക്ക് സന്തോഷമാണ്. അപ്പം നമ്മളും ഹാപ്പിയാണ്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫൈഹ ഇടയ്ക്കിട്ട് ഓരോന്ന് സീനൊക്കെ വരുമ്പോൾ ഇരുന്ന് കൂവണും ആൾക്കാരൊക്കെ കൂവുമ്പോൾ ഓളിടണൊക്കെ ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര എന്താ പറയുക, എല്ലാ കാര്യവും ചെറിയ കാര്യമൊക്കെ എൻജോയ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇക്കാലത്ത് പറയണ ഇതുപോലെ ആവണം, നമുക്ക് അതേപോലെയൊക്കെ പറ്റണില്ലല്ലോ, ചെറുതായിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങളത് അവർ കുട്ടികൾ അവരൊപ്പം കാറി കയറി ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് പോരാണ് കേട്ടോ. ഞങ്ങളാണ് ആദ്യം എത്തിയത്, അവർ പുറകെ ആണ് വന്നത്. അപ്പം ഇത്രേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ ആലപ്പുഴ ജിംഘാന കാണാൻ പോകാൻ തയ്യാറായിട്ട് നിൽക്കണ്ടെങ്കിൽ പോയി കണ്ടോളൂ, അടിപൊളി മൂവിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തേക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ.